ഞാൻ പടം വരച്ച് വെച്ചേട്ടെ.
പടോ?
ആ.
ആ, ഇങ്ങി വാ.
ആ, കാണിച്ചുതരാം.
വന്നിരുന്ന് വരച്ചേ ഇവിടെ.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഉം. എന്തോ വരയ്ക്കുന്നേ?
ഏ, പുലി.
പുലിയാണോ?
ആ.
അതെന്തോ ഈ വരയ്ക്കുന്നേ?
പുലി.
പുലിയാണോ?
ഏ.
ഓ, സൂപ്പറാണല്ലോ പുലി. അതെന്തുവാ?
ഏ?
അതെന്തോ പുലിയുടെ മുടിയാണോ?
ആ.
അയ്യോ, ഇത് പുലിയാണാ?
അന്ന് കട എടുത്തോണ്ട് വാ.
ആ, ഇനി കളർ അടിക്കാം. ഓക്കെ, ഏത് കളർ അടിക്കാൻ പോന്നേ?
ഓക്കെ. ആദ്യം പുലിന്റെ ഇവിടെയും ഇവിടെയും കട കളിക്കാൻ പോവാ.
ആ ഉം.
ഈ കട. ഓക്കെ.
ആ കളർ. ആ, ശരി ശരി.
ഓക്കെ, കാണിച്ചോ കാണിച്ചത്.
ഉം.
ഈ കടയാണ്.
ആ, അതെവിടെ അടിക്കുന്നേ?
ഈ ഈ വാലിന്.
വാലിന്. ഉം. നല്ല മഞ്ഞപ്പിത്തം പിടിച്ച പുലിയാണല്ലേ?
ഇത്.
ബ്ലാക്ക്.
ഇത്.
ആ, അത് ബ്ലാക്ക്. ബ്ലാക്ക് എന്തിന്?
ഇത് കാലിനടിക്കാൻ.
ഓ, കാല് ബ്ലാക്കാല്ലേ? അടിപൊളിയാണല്ലോ. ഇതെന്താ രണ്ട് കാലിലും ഞ- ചാടി ചാടി പോവോ?
ആ.
രണ്ടേ രണ്ട് കാലേ ഉള്ളൂ.
ആ.
രണ്ട് കാല് വെച്ചിട്ട് എങ്ങനെ പോവും? ചാടി ചാടി പോവോ?
ഇല്ല, അത്.
ഒരു രണ്ട് കാലും കൂടെ വരച്ചു കൊടുക്കണ്ടേ?
ഏ?
നാല് കാല് വേണ്ടേ?
ഓ.
ആ.
ഏ, അതിട്ട ഓ, നാല്. മതിയോ?
ആ, മതി. നല്ല കാല് ഒടിഞ്ഞു പോവാതിരുന്നാ മതിയായിരുന്നു.
ഉം.
സൂപ്പറായിട്ടുണ്ട്. ഇതെന്താ സാധനം?
ഇതാണ് പുലി.
പുലിയാണോ?
ആ. ഈ സിംഹത്തിൽ ഈ സിംഹം കാണിച്ചെന്നോ?
നല്ല പൂ പിടിച്ച പുലി. ഉം, സിംഹം. ഇനി അടുത്ത സിംഹം ഉണ്ടോ?
ഓ, സിംഹമുണ്ട്.
അപ്പൊ ഇത് സിംഹം അല്ലായിരുന്നോ?
സിംഹം, ഇത് പുലി.
പിന്നെ ഇതിന് ഇത്രയും പൂട പോലെ എന്തോ നിൽക്കണത്?
അത് ഇതോ അത് അതിയുടെ മുടിയാണ് ആ സിംഹത്തിന്റെ.
രോമാഞ്ചം വന്നിരിക്കുകയാണോ?
അതാ ആ പുലിയുടെ അത്, അതാ സിംഹം.
ഓ,
അതിന് മുടി വേണ്ടേ? ഇത് മുടിയില്ലാത്ത ആ, ഇത് ഏ ഇത് പെണ്ണല്ല, ഇത് കടുവ, ഇത് സിംഹമല്ലേ?
ഓ, അപ്പൊ ഇത് പെണ്ണ് അല്ലേ? ആ, ഇത് പെണ്ണാണല്ലേ, മുടിയുണ്ട്. ഉം.
അതുകൊണ്ട് ഇതിന് മുടിയില്ലാത്ത, ഇത് മുടിയുള്ളതല്ലേ?
ആ, ഇതെന്തോ ഈ വരയ്ക്കണത്?
ഇത് ഇവിടെ ഉണ്ട്.
ഇതെന്തോ സോംബിയോ?
ഇത് സോമിയല്ല, ഇത് കടുവ, ഇത് സിംഹം.
അത് കടുവയാണല്ലേ? ഉം. ഞാനിവിടെ എഴുതി വെക്കാം കടുവയാണെന്ന്, എല്ലാവർക്കും മനസ്സിലാവണ്ടേ?
ഏ
അപ്പൊ ഇവിടെ കടുവ എന്ന് എഴുതാം, ഇവിടെ സിംഹം എന്നും എഴുതാം. ഇത് ഷോക്ക് അടിച്ച കണക്കിരിക്കുന്നു അല്ല, ഇതിന്റെ തല ഷോക്ക് അടിച്ച കണക്കിരിക്കുന്നു.
എന്ത്
പക്ഷെ കൊള്ളാം കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. പക്ഷെ ഈ കടുവ എന്താ പട്ടിണി കിടന്നാവോ? ഇതിന് ഫുഡൊന്നും കിട്ടിയില്ല, ചാവാറായ കണക്കുണ്ടല്ലോ.
കടുവ? ഏ
ഇത് ചാവാറായി പോയ കണക്കിരിക്കുന്നു. കുറച്ചും കൂടെ ആരോഗ്യം വേണം ഇതിന്, കുറച്ചുകൂടെ ഒക്കെ ആരോഗ്യം വേണ്ടേ? ഇതിന് ഒരു കാലെന്തിയേ ആരണ്ട് കെട്ടിക്കൊണ്ടുപോയി. മൂന്ന് കാലുണ്ട്, ഒരു പട്ടിണി കോലം, ഒരു പട്ടിണി കോലമായിട്ടിരിക്കുന്നു. വയസ്സായ കടുവ അല്ല, കൊള്ളാം, സൂപ്പർ. പക്ഷെ കൊള്ളാം, അല്ല സൂപ്പറായിട്ടുണ്ട് സത്യം. പക്ഷെ കൊള്ളാം യാശു, കൊള്ളാം കേട്ടോ, കൊള്ളാം. നമുക്ക് കുറച്ചും കൂടെ ഫുഡൊക്കെ കൊടുത്തിട്ട് നമ്മൾ കുറച്ചുകൂടെ ആരോഗ്യമൊക്കെ ആക്കിയിട്ട് അടുത്ത ഒരെണ്ണത്തിന് വരയ്ക്കണം കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട്, ഇപ്പല്ല, കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട്. ഇത് ചിലപ്പോൾ കുഞ്ഞായിരിക്കും കേട്ടോ, വലുതായി വരുന്നതേ ഉള്ളായിരിക്കും, അതാ ഇങ്ങനെ ഇരിക്കുന്നത്. അത് കുഴപ്പമില്ല, നല്ല രസമുണ്ട് കേട്ടോ, കൊള്ളാം. ഇത് അമ്മയും കുഞ്ഞുമായിരിക്കും അല്ലേ?
ഇത് അമ്മയല്ലേ, ഇത് കടുവ, ഇത് സിംഹ, ഇത് അല്ല, ഇത് സിംഹ, ഇത് കടുവ,
ആണോ?
ഇത് പുലി.
കൊള്ളാം. അല്ല, ഇപ്പത്തേന് ഇത്രയും മതി, ഇത് നല്ല രസമുണ്ട്.
മനുവിനെ കൊണ്ട് വരച്ചത്.
വേണ്ട, പിന്നെങ്ങാനും കാണിക്കാം. അപ്പം ഇനി ബാക്കി നമ്മൾ എപ്പോൾ വരയ്ക്കും? രാത്രി വരയ്ക്കും.
രാത്രി ഒന്നും വേണ്ട, രാത്രി ഒന്നും വേണ്ട, വേണ്ട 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 വേണ്ട, ഇല്ല
ഓക്കെ അല്ലേ? രാത്രി വരയ്ക്കും ഇനി ബാക്കി. ഇപ്പൊ ഇതിന് മതി, ഇത്രയും മതി. ഇതെന്തോ വരയ്ക്കാൻ പോണ, ഇനി ബാക്കി നമുക്ക് പിന്നെ വരയ്ക്കാം.
ഇല്ല, ഇനിയും കൂടെ വേണം.
എന്തു സാധനം?
ഇത് പുലി, ഇത് ഇത് കടുവ, ഇത് പുലി അല്ലേ, ഇത് ഇത് സിംഹ, ഇത് കടുവ. നീ നീ പുലിനെ വരയ്ക്കാൻ പോവാ.
പുലി എന്താ റോക്കറ്റ് വിട്ടണക്ക് പോണത്? എല്ലാരും നല്ല അടിപൊളിയായിട്ടുണ്ട്, സോമ്പിക്കുണ്ടായ പോലെ ഇരിക്കുന്നു.
എന്ത്?
എല്ലാരും കണ്ടിട്ടേ. യാശു, പിന്നെ അമ്മ ഈ വീഡിയോ യൂട്യൂബിലിടും കേട്ടോ, കുഴപ്പമില്ലല്ലോ ആശുവിനെ?
ഇല്ല
എല്ലാരും കാണുവേ.
ഇല്ല ഇല്ല, കഴിഞ്ഞില്ല.
അപ്പൊ ഓക്കെ, കഴിഞ്ഞില്ലേ? അപ്പൊ ബായ് പറ.
കഴിഞ്ഞോ? ആ സൂപ്പർ, എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. ഇതൊരു ഫാമിലിയാണോ? ഫാമിലി ഫോട്ടോ പോലുണ്ട്. പക്ഷെ എല്ലാവരും നല്ല പട്ടിണിയാണെന്ന് തോന്നുന്നല്ലേ? വീട്ടിലേക്ക് അവർക്ക് കഴിക്കാനൊന്നും കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. എല്ലാവരും നല്ല ദാരിദ്ര്യം പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഇവർക്ക് നമ്മൾക്ക് ഫുഡൊക്കെ കൊടുത്ത് നല്ല പുഷ്ടിയാക്കിയിട്ട് നമുക്കിനി പിന്നെ വരയ്ക്കാം.
ഇല്ല.
ഓക്കെ അല്ലേ? അപ്പൊ ഓക്കെ, ബൈ പറയൂ.
ഇല്ല.
ടാറ്റ പറയും, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ബൈ.
ടാറ്റാ, ബാക്കി നമുക്ക് നാളെ വരയ്ക്കാം.
നാളെ By.
Okay, bye.
എടാ മോനെ.